ഞാൻ പലപ്പോഴും ഞങ്ങളെ പ്രഭാഷണങ്ങളൊക്കെ എടുത്തു പറയാറുണ്ട് ഷംസുല്ലലമായി അധികം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം സമസ്ത കേരള കേരളീയത്തുലമയിൽ നിന്ന് പിരിഞ്ഞു പോയ ഈ സംഘം ഇവരെ കുറിച്ച് സുന്നി എന്ന് പറയാൻ പറ്റില്ല സുന്നി എന്ന് ഇങ്ങനെ ആവർത്തിച്ചത് കൊണ്ട് സുന്നിയാവൂല ഒരിക്കലി പറഞ്ഞ ഷംസുല്ലലമ എന്ന് പറഞ്ഞ ഇവരുടെ ആ ഒരു ബിതാക്കത്തുകാരാണ് ഇവര് സുന്നികളല്ല എന്നതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നമ്മൾ ഈ വിഷയത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ഇന്നലെ ആ വാഫിക്ക് അഭിമുഖം കൊടുക്കാണ് എന്താ പറഞ്ഞത് സമസ്ത കേരള ജമിയമയിൽ നിന്ന് പിരിഞ്ഞു പോയ ഇവരെ സുന്നി അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു സുന്നിയല്ല ഒരു വിദഗ്ധുകാരാണെന്നാണ് ശംസുല്ലമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞത് അപ്പൊ സുന്നിയല്ല വിദഗ്ധുകാരാണ് സമസ്തകാര ജമീയത്തിൽ പിരിഞ്ഞു പോയതിൽ ഒന്നാമത്തെ ആളാരാ താജിലുള്ള താജുലമല്ലേ താജുലമ്മെന്ന് ഒഴിഞ്ഞല്ലോ ആരോടൊരു പറഞ്ഞു കൊടുക്കണേ അപ്പുറത്തെ ഭാഗത്തുള്ള ശംസുലമന്റെ ആളാന്ന് പറഞ്ഞ ആളോടാ അപ്പൊ ഓന്റെ ഭീഷണത്തിൽ രമസ്തി പിരിഞ്ഞു പോയതിൽപ്പെട്ട ഒന്നാമത്താൾ താജുല ഉള്ള തങ്ങളാന്നല്ലേ ഓൻക്ക് അറിയാം അപ്പൊ താജിലെന്ന സുന്നിയല്ല എന്നും താജുലമ്മ പുത്തൻവാദിയാണ് വിദഗിയാണ് എന്നാണ് ഈ ചങ്ങാ ഇന്നലെ ആ വിമുഖത്തിൽ ആ വാഫിനോട് പറഞ്ഞു കൊടുക്കണ്ടേ എന്നാൽ അതേ ഇവൻ തന്നെ പറഞ്ഞ കേട്ടോളി ആ വാഫിയും കേട്ടോ ഇവനും കേട്ടോ സർവ്വ ഗുരുവെട്ടികളും കേട്ടോളി ആരായിരുന്നു താജുലുമാ നമസ്തകേരത്തിനും പിരിഞ്ഞു പോകുന്നതിന് ശേഷം താജുലമന്റെ വഫാത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലത്തില് ഈ നൌഷാദ് പറഞ്ഞ കേട്ടോളി താജുലിനെ പറ്റി ചംസുലുമാ പറഞ്ഞതിന്റെ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞ എന്താണ് സുന്നിയല്ല ഒരു വിധായി അത് പറഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പറഞ്ഞ താജുലമനെ പറ്റി ഈ നൌഷാദ് പുറപ്പെടുപ്പിച്ചിട്ടുണ്ടാ ാണോ സുന്നിയാണെന്നാണോ കണ്ണു തുറന്ന് കണ്ടുപോയി പച്ച കള്ളമ കണ്ടോ വനക്കൊക്കെ മരിച്ചു കൊണ്ടേ കൈ ഇത് പറയോ കേട്ടടോ എൻ്റെ കണ്ണു തുറന്ന് കണ്ടോ കേട്ടോ സർവ്വ പുരട്ടികളും കേട്ടോളി സർവ്വ ആളുകളും കേട്ടോളി ഇവൻ കപടൻ അല്ലെങ്കിൽ പിന്നെ ആരാണ് കബടൻ അതുകൂടി മനസ്സിലാക്കി പ്രബോധകരായി വരെ അവരെയാണ് അതുകൊണ്ട് തന്നെ കയാമത്ത് നാൾ വരെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളായ ഔലിയാക്കളും ആലിമീങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായം ഇല്ല ആ കണ്ണിയിൽ പ്രധാന കണ്ണിയായിരുന്നു മഹാനായ ഷെയ്ഖുന താജുൽ ഉലമ ഖദ്ദസല്ലാഹു ഹുസുറഹുൽ അസീസ് അതുകൊണ്ട് തന്നെ ഈ മജ്‌ലിസിൽ നിന്ന് നമ്മൾ ആ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോൾ

ൌളിയാക്കളെയും സ്വാധീനങ്ങളെയും ആണ് അള്ളാഹുത്താൽ അവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത് ആ കണ്ണീരിപ്പെട്ട ആളായിരുന്നു ആരെ പാപ്പ മാത്രല്ല ആ താജുല്ല്മെ പഠിപ്പിച്ച ആശയം സുന്നതീരുമാനത്തിന്റെ ആശയമായിരുന്നു ഇവന്തലെന്താഫിക്കം കൊടുത്ത് സമസ്തയിൽ നിന്ന് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ ശുന്നിയല്ലാന്നും അവർ പിതാകിയാണോ എന്നും ആണ് ശംസ പഠിപ്പിച്ചത് അപ്പൊ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയതിൽ ഒന്നാമത്തെ ആള് ആരാണ് താജുലാണ് അത് താജുല്ലമ്മ പറഞ്ഞിട്ടുണ്ട് ആ ക്ലിപ്പ് നമ്മുടെ കയ്യിലുണ്ട് എടാ എന്നോടാടാ തെറ്റിയത് ഏ പിന്നോടല്ല ഞാനാടാ ഇറങ്ങി പോന്നത് എന്ന് പറയുന്ന കിപ്പ് നമ്മൾക്കുണ്ട് അപ്പൊ താജുല്ല്മയാണ് സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവരിൽ പെട്ട ഒന്നാമത്തെ ആള് അപ്പൊ സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയവർ ശുന്നിയല്ല പിതയ്യ എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടലൊന്നാമത്തെ ആളാ താജുല്ല്മ താജു സുന്നിയല്ലാന്നാണ് പറഞ്ഞിട്ടുണ്ട് ഈ ചങ്ങായി അതേ ഇവൻ തന്നെ എന്താ പറഞ്ഞത് കൊടുത്ത ആളായിരുന്നു അമ്പ്യാക്ലിയും സുന്നത്തെ താജുലും താജുമേമാറ്റനുസരിച്ച് ജീവിച്ച ആളായിരുന്നു പിന്നെങ്ങോട്ട് താജ്മ വിധയവല് സംസുലമ വിതയില്ല പറഞ്ഞത് പറഞ്ഞേ സംസുലമ വിതയി എന്ന് പറഞ്ഞ സമസ്തയിൽ നിന്ന് വിരിഞ്ഞു താജുലമ പെട്ട താജുലപ്പിൻ്റെ സുന്ദർജമായ നേതൃത്വം കൊടുക്കലേ ഇതിൽ പോരാതാ ശരി ഏതാ സത്യം ഇത് ഇന്നലെ പറഞ്ഞതാണോ സത്യം അതല്ല ഈ പറഞ്ഞതാണോ സത്യം ഏതെങ്കിലും ഒന്നു കാരണം സമസ്തയിൽ നിന്ന് വിരിഞ്ഞു പോയത് താജിലമ്മേണ് ആർക്കും തർക്കമില്ല താജുലമ്മേൻ ഒന്നാമത് ഇറങ്ങി പോകുന്ന ആള് മനസ്സിലായോ അത് താജുലമ്മേനെ പറഞ്ഞിട്ടുണ്ട് നിഷേധിച്ചാൽ കിട്ടുമ്പോൾ താജിലാക്കും മനസ്സിലായോ അപ്പൊ അന്റെ കാപ്പറ്റിയാണ് ആർക്കും വേണ്ടത് ഈ കളിവ് പറയുന്നുണ്ട് എന്റെ അഭിമുഖം പൊട്ടിപ്പൊഞ്ഞ് പോളിസായി അങ്ങായി അത്രയുള്ള എന്റെ അഭിമുഖം അങ്ങനെ വേണ്ട എനിക്ക് മറുപടി പറയുന്നത് സാധാരണക്കാർക്ക് തന്നെ വളരെ ഈസിയാ അതാ പറഞ്ഞാൽ തെളിച്ചേ കേട്ടോക്കി സംശയം ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു എൺപത്തി ഒമ്പിൽ പിരിഞ്ഞു പോയവര് അതേ പിരിഞ്ഞു പോയപ്പെട്ട ഒന്നാമത്താളെ ഏറ്റവും വലിയ ആളാന്ന് വെച്ചിട്ട് പ്രസംഗിക്കണേ ഇവിടെ മുമ്പ് പ്രസംഗി വെച്ചിട്ടുണ്ട് എനിക്ക് എന്നെ പറഞ്ഞ മറുപടി എങ്ങനെയുണ്ട് മുള്ളിയുടെ മുള്ളോട് എടുക്കരു ഇതാ പറഞ്ഞേ എനിക്കൊക്കെ കുഞ്ഞ് വേറെ വല്ല പണിക്കും പോകാനല്ലേ തൂങ്ങിച്ചാലേ അത് കൂടി പറഞ്ഞിട്ട് കണ്ടോ ഇതിലും നല്ല തൂങ്ങിച്ചാലാ ഉണ്ടാവും അത് ശരിയായിട്ട് പറഞ്ഞു ദിനായിട്ട് നല്ല തൂങ്ങിച്ചാല കാരണം പച്ചക്കള്ള പറഞ്ഞിട്ട് നല്ല തൂങ്ങിച്ചാലല്ല അതിന്റെ അന്തസ്സം ഉണ്ടാവും വളരെ കറക്റ്റാണ് കാരണം എൺപത്തൊമ്പതിൽ തിരിഞ്ഞു പോയവർ ശുന്നില്ലെന്നും വിധൈകളാണെന്നും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാഫിക്ക് അഭിമുഖം കൊടുക്കുക വാഫിനോട് പറഞ്ഞു കൊടുക്കുക വാഫിയാണ് സംശ ആളാണ് അപ്പൊ വാഫിന്റെ വാഫി വാഫിന്റെ വിശ്വാസം എന്താ തമസ്യു പോയല്ലോ നമ്മളെല്ലാത്തെ തങ്ങളാണ് എ പി ആണ് എ പി സ്ഥാബെന്നല്ലേ അതി പിരിഞ്ഞു പോയ പോയാുന്നില്ലാന്ന് ഓനോട് പറഞ്ഞു കൊടുത്താൽ ഉള്ളാളിത്തങ്ങൾക്കുണ്ടേ ഓനെ കൊടുക്കണ്ടേ ആ ഉള്ളാളിത്തങ്ങൾ തന്നെ ഏറ്റവും വലിയ സുന്ദരമായ അനന്തരവാശികൾപ്പെട്ട ആളാണെന്നും ഇവൻ തന്നെ പറയാ ഈ പറഞ്ഞ ആളെ പറ്റി സുന്നിയല്ലാന്ന് മറ്റൊന്ന് പറഞ്ഞു കൊടുക്കുക ഇതിന് ഇതിൽ നല്ല തൂങ്ങിച്ചതിനെ അതിന് അന്തസ് ഉണ്ടാവും വിചാരി കളവര്ട്ടും അത് കൊണ്ടുപോകാ കിട്ടും നോക്കി അത് നല്ലേ ഈ പണി കിട്ടുന്നേ